നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. മൂന്നാം മോദി മന്ത്രിസഭയിലെ വകുപ്പ് വിഭജനം പൂർത്തിയായി. മന്ത്രിസഭയിലെ പ്രധാനികളായ അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായും രാജ്നാഥ് സിംഗ് പ്രതിരോധ മന്ത്രിയായും നിതിൻ ഗഡ്കരി ഉപരിതല ഗതാഗത മന്ത്രിയായും നിർമ്മല സീതാരാമൻ ധനകാര്യമന്ത്രിയായും എസ് ജയശങ്കർ വിദേശകാര്യമന്ത്രിയായും അശ്വിനി വൈഷ്ണവ് റെയിൽവേ മന്ത്രിയായും തുടരും. ജെ.പി. നദ്ദക്ക് ആരോഗ്യവും ശിവരാജ് സിംഗ് ചൗഹാന് കൃഷിയും മനോഹർ ലാൽ ഖട്ടാറിന് നഗരവികസനവും ഊർജവും ജ്യോതിരാദിത്യ സിന്ധ്യക്ക് ടെലികോമും ധർമ്മേന്ദ്ര പ്രധാന് വിദ്യാഭ്യാസവുമാണ് വകുപ്പുകൾ. മൂന്നാം മോദി സർക്കാരിൽ സുരേഷ് ഗോപിക്ക് ലഭിച്ചത് ടൂറിസം, പെട്രോളിയം, പ്രകൃതിവാതക വകുപ്പുകളുടെ സഹമന്ത്രി സ്ഥാനമാണ്. ജോർജ് കുര്യന് ന്യൂനപക്ഷ ക്ഷേമവും മൃഗസംരക്ഷണവും ഫിഷറീസ് വകുപ്പുകളുടെ സഹമന്ത്രി സ്ഥാനവുമാണ് ലഭിച്ചത്. അതേസമയം സഹമന്ത്രി സ്ഥാനം ലഭിച്ചത് തനിക്ക് അതൃപ്തിയുണ്ടെന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണെന്നും നരേന്ദ്രമോദി മന്ത്രിസഭയിൽ അംഗമായതിൽ അഭിമാനമാണെന്നും കേരളത്തിന്റെ വികസനത്തിന് പ്രതിജ്ഞാബദ്ധമായി ഇരിക്കുമെന്നും സുരേഷ് ഗോപി ഫേസ്ബുക്കിൽ കുറിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും മോദി സർക്കാരിനെയും നാഗ്പൂരിൽ നടന്ന ആർഎസ്എസ് സമ്മേളനത്തിൽ നിശിതമായി വിമർശിച്ച് ആർഎസ്എസ് മേധാവി മോഹൻ ഭഗവത്. ഒരു വർഷമായി കത്തുന്ന മണിപ്പൂരിൽ സമാധാനം എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കണമെന്നാണ് ആർഎസ്എസിന്റെ ആവശ്യം. പ്രതിപക്ഷത്തെ ശത്രുവായി കാണരുതെന്നും പ്രതിപക്ഷത്തിന്റെ ശബ്ദം കേൾക്കണമെന്നും അദ്ദേഹം നിർദ്ദേശം നൽകി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മാന്യതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിക്കപ്പെട്ടുവെന്നും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന രീതിയിൽ പ്രചാരണം നടന്നുവെന്നും മോഹൻ ഭഗവത് വിമർശിച്ചു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ലോക കേരള സഭയുടെ ഉദ്ഘാടകനാകാനുള്ള സർക്കാർ ക്ഷണം നിരസിച്ചു. ഗവർണറെ ക്ഷണിക്കാനെത്തിയ ചീഫ് സെക്രട്ടറി വി വേണുവിനെ ഗവർണർ രൂക്ഷമായി വിമർശിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നടപടികളിലെ അതൃപ്തി ചീഫ് സെക്രട്ടറിയോട് ഗവർണർ തുറന്നു പറഞ്ഞു. എസ്എഫ്ഐക്കാർ തന്റെ കാർ തടഞ്ഞതിൽ സർക്കാർ നടപടികളിലുണ്ടായ വീഴ്ചയടക്കം ഗവർണർ പരാമർശിച്ചതായാണ് വിവരം. ജൂൺ 13 മുതൽ 15 വരെ തിരുവനന്തപുരത്ത് വെച്ചാണ് ലോക കേരള സഭ സംഘടിപ്പിക്കുന്നത്. പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിലെ പരാതിയിൽ നിന്ന് വധു പിന്മാറി. ആരോപണങ്ങളിൽ കുറ്റബോധമുണ്ടെന്നും താൻ പറഞ്ഞത് കളവാണെന്നും പറഞ്ഞ യുവതി രാഹുലിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ക്ഷമാപണവും നടത്തി. കുറ്റാരോപിതനായ രാഹുലിനെ നാട്ടിലെത്തിക്കാൻ സിബിഐ ഉൾപ്പെടെ രംഗത്തിറങ്ങിയ ഘട്ടത്തിലാണ് മൊഴിമാറ്റം. സമൂഹമാധ്യമത്തിലാണ് യുവതി വീഡിയോ പങ്കുവച്ചത്. എന്നാൽ മകളെ കാണാനില്ലെന്ന് വധുവിന്റെ അച്ഛൻ പരാതി നൽകി. മകളെ ഭീഷണിപ്പെടുത്തി പറയിച്ചതാണെന്നും പെൺകുട്ടിയുടെ അച്ഛൻ പ്രതികരിച്ചു. കെ മുരളീധരന്റെ തോൽവിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ തുടർന്ന് ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂരാന്റെ രാജി കെപിസിസി അധ്യക്ഷൻ കെ സുധാകരനും യുഡിഎഫ് ജില്ലാ ചെയർമാൻ മുൻ എംഎൽഎ എം പി വിൻസെന്റിന്റെ രാജി യുഡിഎഫ് ചെയർമാൻ വി.ഡി. സതീശനും അംഗീകരിച്ചു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കുണ്ടായ പരാജയത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടുള്ള രാജി സ്വീകരിച്ചുവെന്നാണ് വിശദീകരണം.
തൃശൂർ മണ്ഡലത്തിലെ കെ മുരളീധരന്റെ പരാജയം പാർട്ടിക്കും ജില്ലയിലെ ജനാധിപത്യ ചേരിക്കും കനത്ത ആഘാതമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് അനിൽ അക്കര പറഞ്ഞു. അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് താനുൾപ്പെടെ ആർക്കും മാറി നിൽക്കാനാവില്ലെന്നും അത് ഏറ്റെടുക്കുന്നതിന് പകരം ഇനിയും ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നത് പാർട്ടിയെ ദുർബലപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി സജീവൻ കുരിയച്ചിറയുടെ വീടിന് നേരെ ആക്രമണം. ഇന്നലെ രാത്രി രണ്ട് കാറുകളിലായി എത്തിയ അക്രമി സംഘം വീടിന്റെ ജനൽ ചില്ലുകൾ അടിച്ചു തകർത്തു. വീട്ടിലുണ്ടായിരുന്ന അമ്മയെയും സഹോദരിയെയും ഭീഷണിപ്പെടുത്തി. വീട് ആക്രമിച്ചതിന് പിന്നിൽ ഇന്നലെ സ്ഥാനമൊഴിഞ്ഞ DCC president Jose വള്ളൂരാണെന്നും വീട് ആക്രമിച്ച സംഭവം പോലീസിൽ പരാതിപ്പെടില്ലെന്നും ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് തനിക്കറിയാമെന്നും കെ മുരളീധരന്റെ അനുയായിയായ സജീവൻ കുരിയച്ചിറ കൂട്ടിച്ചേർത്തു. ദുരന്ത നിവാരണ അതോറിറ്റി സംസ്ഥാനത്ത് പലയിടങ്ങളിലായി സ്ഥാപിച്ചിട്ടുള്ള മുന്നറിയിപ്പ് സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണം ഇന്ന്. 85 സൈറണുകളാണ് പരീക്ഷിക്കുന്നത്. വിവിധ ജില്ലകളിൽ സൈറണുകൾ സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലങ്ങളുടെ വിശദാംശങ്ങളും അവയുടെ പരീക്ഷണം നടക്കുന്ന സമയവും ദുരന്ത നിവാരണ അതോറിറ്റി പുറത്തുവിട്ടിട്ടുണ്ട്. രാജ്യസഭാ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന്റെ രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് വിട്ടു നൽകി. മുന്നണിക്ക് ഉറപ്പുള്ളത് രണ്ട് സീറ്റാണ്. അതിൽ ഒന്നാണ് കേരള കോൺഗ്രസ് എം മത്സരിക്കുക. ഒരു സീറ്റിൽ സിപിഐ സ്ഥാനാർത്ഥി മത്സരിക്കും. ജോസ് കെ മാണിയാണ് കേരള കോൺഗ്രസ് എമ്മിൽ നിന്ന് രാജ്യസഭയിലേക്ക് മത്സരിക്കുക. രാജ്യസഭാ സീറ്റിൽ അവകാശവാദം ഉന്നയിച്ച ആർജെഡി കടുത്ത വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. പി പി സുനീർ സിപിഐയുടെ രാജ്യസഭാ സ്ഥാനാർത്ഥി. സുനീർ നിലവിൽ സിപിഐയുടെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയാണ്. പൊന്നാനി, വയനാട് മണ്ഡലങ്ങളിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. സിപിഐ മത്സരം മലപ്പുറം ജില്ലാ സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. നീറ്റ് പരീക്ഷാഫലത്തിലെ വ്യാപക ക്രമക്കേടിനെതിരെ എംഎസ്എഫ് സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. അഭിഭാഷകൻ ഹാരിസ് ബീരാനാണ് എംഎസ്എഫിനായി ഹർജി സമർപ്പിച്ചത്. നീറ്റ് പരീക്ഷാ വിവാദത്തിൽ സുപ്രീം കോടതിയിൽ എത്തുന്ന ആദ്യത്തെ ഹർജിയാണിത്. ഗ്രേസ് മാർക്ക് ഒഴിവാക്കിയുള്ള റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക, ചോദ്യ പേപ്പർ ചോർച്ചയിൽ സമഗ്ര അന്വേഷണം നടത്തുക, അന്വേഷണം പൂർത്തിയാക്കാതെ കൗൺസിലിംഗ് നടപടികളിലേക്ക് കടക്കരുത് തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചുമതലയേറ്റതിന് പിന്നാലെ ആദ്യം ഒപ്പിട്ടത് കാർഷിക ധനസഹായ ഫയൽ. 2000 രൂപ വീതം 9 കോടിയിലധികം കർഷകർക്ക് നൽകുന്നതിനായുള്ള ഫയലിലായിരുന്നു ആദ്യ അംഗീകാരം. കർഷകരെയും പാവപ്പെട്ടവരെയും സഹായിക്കാനുള്ള കൂടുതൽ നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്ന് ഇതിനുശേഷം പ്രധാനമന്ത്രി പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ കർഷകരും ഗ്രാമീണ ജനതയും ബിജെപിയോട് അകന്നു എന്ന വിലയിരുത്തലിനിടെയാണ് മോദിയുടെ ഈ തീരുമാനം. ബാർ കോഴ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ 15-ാം കേരള നിയമസഭയുടെ 11-ാം സമ്മേളനത്തിന്റെ ആദ്യ ദിനം പ്രതിപക്ഷ പ്രതിഷേധത്തിൽ പിരിഞ്ഞു. അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതിലും അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുത്ത് അന്വേഷിക്കണമെന്ന ആവശ്യം തള്ളിയതിലും പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷം നടുക്കളത്തിലിറങ്ങിയത്. സ്പീക്കറുടെ ഇരിപ്പിടം മറിച്ച് പ്രതിപക്ഷം പ്രതിഷേധം തുടർന്നതോടെ നടപടികൾ വേഗത്തിലാക്കി. എക്സൈസ് വകുപ്പിനെ ടൂറിസം വകുപ്പ് ഹൈജാക്ക് ചെയ്തെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
ഇല്ലാത്ത സംഭവം, ഇല്ലാത്ത കാര്യം കെട്ടിച്ചമച്ച് ഇവിടെ എന്തോ സംഭവമുണ്ട് എന്ന പ്രതീതി ഉണ്ടാക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മന്ത്രി നൽകിയ പരാതിയിൽ ഇപ്പോൾ ഒരു അന്വേഷണം നടക്കുകയാണ്. അത് തടസ്സപ്പെടുത്തൽ ആണോ ഉദ്ദേശമെന്നും അദ്ദേഹം ചോദിച്ചു. പ്രതി തന്നെ വാദിയാകുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ മറുപടി സ്വീകാര്യമല്ലെന്നും ആരോപിച്ച് പ്രതിപക്ഷം നടുക്കളത്തിലിറങ്ങി. കലാലയങ്ങളിലെ റാഗിങ്ങിനെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ അറിയിച്ചു. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ സർക്കാരിന് വീഴ്ചയില്ലെന്ന് സിദ്ധാർത്ഥൻ റാഗിങ്ങിനിരയായെന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ 12 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുകയും പ്രതി ചേർത്തുവെന്നും മുഖ്യമന്ത്രി സഭയിൽ വിശദീകരിച്ചു. കേസ് സിബിഐക്ക് വിടാൻ തീരുമാനിച്ചതിനെ തുടർന്ന് ഉത്തരവ് അന്ന് തന്നെ ഇറക്കി. എന്നാൽ അന്വേഷണ ഉത്തരവ് സിബിഐക്ക് കൈമാറുന്നതിൽ ആഭ്യന്തര വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർക്ക് ജാഗ്രത കുറവുണ്ടായി. അവർക്കെതിരെ നടപടി സ്വീകരിച്ചുവെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.